ഗൈസ്, അങ്ങനെ നമ്മുടെ പണി ഇത്രയേ ആയുള്ളൂ, ഒന്നും ആയില്ല. നമുക്കിനി വേണ്ടത് മുളയാണ്. സൈഡ് കെട്ടാൻ നമ്മൾ മുളയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുള വെട്ടാനായിട്ട് പോവാണ്. നമ്മളെല്ലാവരും ഉണ്ട്. ഇവിടെ അപ്പുറത്തൊരു വീട്ടിൽ മുള ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളത് വെട്ടാനായിട്ട് പോവാണ്. മുള വെട്ടിയിട്ട് കൊണ്ടുവന്ന് ബാക്കി പരിപാടികൾ ചെയ്യും. അപ്പോൾ നമ്മൾ മുള വെട്ടാനായിട്ട് പോവാണ്. എല്ലാവരും റെഡിയാവാണ്. പോണ്ടേ, മുള വെട്ടാൻ പോവാം. ഓക്കെ, എല്ലാവരും എത്തിയതാ. നമ്മൾ ആനന്ദം വെട്ടോത്തിയായിട്ട് എത്തിക്കഴിഞ്ഞ്.
ആക്സാ ബ്ലേഡ്, ആക്സാ ബ്ലേഡും ഫ്രെയിമും ആക്സാ ബ്ലേഡും ഫ്രെയിമും ഉണ്ട്. ആ ഫ്രെയിമുള്ള ആക്സാ ബ്ലേഡ് ഉണ്ടല്ലേ?
ഗൈസ്, നമ്മൾ മുള വെട്ടാൻ പോവാണ്. അതാണ് നമ്മളെ കൂട്ടുകാർ ആസ് വേഗം. ഗൈസ്, അതാണ് നമ്മളെ സ്പോട്ട്. ഇവിടെ മെയിൻ നമ്മളെല്ലാവരും ഉണ്ട്. മുള വെട്ടാൻ വേണ്ടി പോവാണ്. വെട്ടോത്തി വെച്ചാണ് നമ്മൾ മുള വെട്ടുന്നത്. എന്താ
ഫെയിലായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ കാണാം.
എന്താ നോക്കാം. അതാ അങ്ങോട്ട് പോവാ. അതല്ലേ? ആ ഓക്കെ ഓക്കെ.
മാമനെ എടു.
ആ മൂന്നാമത്തെ കയറ്റ്. ഓക്കെ, ആ മാമനാണ് നമുക്ക് മുള സെറ്റ് ചെയ്ത് തന്നത്. മുള ഉണ്ട്, പോയി മുറിച്ചു എന്ന് പറഞ്ഞത് നമ്മുടെ ആദ്യ മാമനാണ്. മുരളി എന്നാണ് ആളിന്റെ പേര്. ഈ വീടിന്റെ ബാക്കിലാണ് ഗൈസ് നമുക്ക് വേണ്ട മുള ഉള്ളത്.
അവിടെ പോകാനായിട്ട് പോട്ടെ.
നമുക്ക് പോയി നോക്കാം.
ആ ആണ്.
ഗൈസ്, ഫൈനലി നമ്മൾ മുള ഉള്ള സ്ഥലത്തെത്തി. നമ്മുടെ ഹോം സ്റ്റേയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്, രണ്ട് മൂന്ന് വീട് ഇപ്പുറം. ഇതാണ് മുള.
ഇതാണ് വീട്ടിലേക്ക് എടുക്കുന്നത്.
ഇവിടെ നിന്ന് നമ്മൾ വെട്ടോത്തിക്കാണ് മുറിക്കാൻ പോകുന്നത്.
അടിച്ച്
ഇതെന്താണ് ചൂരല്? ഇങ്ങോട്ട്
വെട്ടട്ടെ.
ചൂരല്. പണ്ട് ഇതുകൊണ്ട് ഇഷ്ടംപോലെ അടി ഇട്ടിട്ടുണ്ട്.
ആ
വേദന ഉണ്ട്, അവനൊരു അടി കൊടുത്ത് കഴിച്ചു.
ഇത് വെട്ടിയാ വെട്ടോത്തി വെട്ടോത്തി. ഇതാ
അത് ചെറിയ അമ്മാണ്, ഒന്നൊരു
പച്ച ഒന്നുമില്ല.
പിടിച്ച് താങ്ങിക്കോ.
നീയല്ലേ പറഞ്ഞ പൊളക്കട്ടെന്ന്? ഇപ്പൊ അങ്ങനെ ഞാൻ
അങ്ങനെ പിടിച്ച് വെച്ചാ പിന്നെ പൊട്ടി പോവോ? ഒരു കയറിട്ട് ഇങ്ങോട്ട് വലിക്കണോ അല്ലെങ്കിൽ
ഞാൻ അതല്ലേ പറഞ്ഞ കയറി
കയറ് വേണ്ടേ?
തൂറാൻ നേരത്താണ് സന്ധ്യ അന്വേഷിക്കണ.
നമ്മളോട് കൂടി എന്റെ ഭാഷ ശരിയല്ലേ? ഏ
അനസാണ് തന്നെ പേടിപ്പിച്ചു.
സംസാരം ഉണ്ടല്ലേ?
ഗായ്സ്,
ഞാൻ മയിരെ
ഗൈസ്, നമ്മൾ അനസ് ഏകദേശം വെട്ടി മറിഞ്ഞ് വീഴാറായി. അങ്ങോട്ട് വെട്ടാ ഒക്കെ മുഖത്താണ്.
വേറെ വാക്കൊന്നുമില്ല, ഇത് വെട്ടാൻ മനസ്സിലായോ? ഇതിന്റെ ഇടയിൽ കയറി ഇങ്ങനെ വെട്ടാനും വാക്കില്ല, അതാണ് ഇങ്ങനെ വെട്ടേണ്ടി വരുന്നത്.
ഇടയിൽ കയറി വെട്ടാൻ വാക്കില്ലെന്നാണ് അനസ് പറയണത്. വാക്കിൽ വെട്ടളിയാ.
എനിക്കൊന്ന് വീഡിയോ ഇറങ്ങുമ്പോ അകത്താവും, കാട് കയറി വെട്ടി. എല്ലാരും
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ
അല്ലല്ല ഏട്ടാ, ഇവിടെ നമ്മൾ ഒരു മുള അറുത്ത് കഴിഞ്ഞു ഗൈസ്. ഗൈസ് ഫൈനലി നമ്മൾ ഒരു മുള റെഡിയായി കഴിഞ്ഞു. മുള എടുത്തു. അതല്ലേ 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 ആ പോട്ട്. ഒരു മുള റെഡിയായി കഴിഞ്ഞു. അത് വെട്ടി കളയാം. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
അതിനെ വെട്ടി അങ്ങ് കൊണ്ടുപോവാ നമുക്ക്.
ഒരു മുള റെഡിയായി. അടുത്ത മുളയ്ക്ക് വീട്ടിന്റെ മേളിൽ കൂടെ കിടക്കുന്നതുകൊണ്ട് നമ്മളൊരു കയറ് കെട്ടി ഐസ് കയറ് കെട്ടിയിട്ട് ഇവിടെ നിന്ന് വലിക്കുകയാണ്. നമ്മൾ ആസിഫാണെങ്കിൽ അവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും മുള വീഴാം. അളി വലിച്ചോ. അങ്ങനെ നമ്മൾ വലിക്കുകയാണ്.
തമാശ.
അനസ് അവിടെ സ്വപ്നം കാണാണ്.
ഇവിടെ നോക്കാൻ മതി.
നമ്മളെല്ലാരും വലിക്കുകയാണ്.
നമ്മൾ വലിക്കും മിക്കവാറും.
ലൈറ്റ് ചെയ്യടാ.
ഏകദേശം പൊട്ടി വീഴാറായി. അവിടെ കുരുങ്ങിയിരിക്കും തോന്നുന്നു.
എന്നാണ് എന്റെ ഒരു
എന്താവും നമുക്ക് നോക്കാം.
നിക്ക് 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 നീ വെട്ടാൻ പറ്റില്ല.
നമ്മളെ പൊടിയുടെ ഐഡിയ ആണ് ഇത്. എന്താവും നോക്കാം.
എല്ലാരും തെറിച്ച് പോകും ലാസ്റ്റ്.
ആശിമാക്ക എന്തിനു പറയണ?
എന്നില്ലേ?
ഈ വീഡിയോ പിന്നെ സാധനം തരൂല കടയിൽ.
എടാ, ഒരു കയറ് കിട്ടിയ ഒരാൾ രണ്ടുപേരും അപ്പുറത്ത് പോയി നിൽക്കും.
ഒരു കയറും കൂടെ കിട്ടിട്ടാ.
പറയുന്നത് നീ
സുഹേലിക്ക കാല് പറ്റിയാണ്.
ഒരു താങ്ങൂല്ല ഇതിന്, അതാണ് ഞാൻ പറഞ്ഞത്.
ഇത് ഇത്രയും വലിയ മുളയാണ് ഗൈസ്. വീടുള്ളത് കൊണ്ട് വീടിന്റെ മുകളിൽ വീഴുമെന്നുള്ള ഒരു പയ്യല്ലേ.
ആ രണ്ട്
അത് വീടേയും കിട്ടിയില്ലല്ലേ, പേടിച്ച്
നമ്മളെ കറക്റ്റ് വീടിന്റെ മണ്ടേ തന്നെ
വീട്ടിന്റെ മണ്ടയിൽ വീണില്ല ഗൈസ്.
നമ്മളെ വലിച്ചു ടൈമിൽ
സൈഡ് സൈഡിൽ വീണ്, സൺ സൈഡിൽ കുറച്ച്. ഓക്കെ ഗൈസ്,
സേഫ് ലാൻഡിങ്. ചെടിയിലൊന്നും ഒന്നും പറ്റില്ല.
നമ്മളെ പ്ലാൻ എല്ലാം പാളി.
സേഫ് ലാൻഡിങ് ആണ് ഗൈസ്.
അത് ഇഷ്ടം, അതിന്റെ ഇഷ്ടത്തിന് അത് വീണ്.
കേറിയില്ലേ കേറിയില്ലേ, നടക്കോടാ.
അവിടെ വെട്ടറ സൈഡ്
എന്താടാ എന്താ പറഞ്ഞ മൂപ്പല ആര്?
കമ്പം കൊത്തി.
കമ്പൂത്താട്ടുമ്പനാകും.
ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ട് മുള വെട്ടി കഴിഞ്ഞു. നമുക്ക് രണ്ടെണ്ണം തൽക്കാലം രണ്ടെണ്ണം മതി. നമ്മൾ രണ്ടെണ്ണം വെട്ടി കഴിഞ്ഞ് ഊപ്പാട് വന്ന് ഗൈസ്. നല്ല കൈയൊക്കെ നല്ല ചൊറിച്ചിലുണ്ട്. മുള വെട്ടി കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലാണ്, കൈയും കാലും എല്ലായിടവും ചൊറിയും.
ഈ മുളയുടെ പൊടി കൊണ്ടാണ് ചൊറിച്ചിലുണ്ടായത്.
ആ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ചൊറിച്ചിലായിരുന്നത്?
മുളയുടെ കണ്ട ഇത് കണ്ട പൊടിയതാണ് ഇത് അറക്കുമ്പോഴത്തേക്ക് വരുന്ന ഒരു പൊടിയുണ്ട്.
മുളയുടെ പൊടി പൊടി കൊണ്ടിട്ട്
അത് കൊണ്ട്
പൊടിയാണ്.
കൊള്ളാം. ഇപ്പൊ എടുത്തോ, രണ്ടാക്കാം. ഇവിടെ നിന്ന് രണ്ടാക്കാം.
അങ്ങനെ നമ്മൾ വെട്ടുകത്തി വെച്ച് മുള മുറിച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പൊ മൊത്തത്തിൽ എടുക്കുന്നു.
ഇവനാണ് പറഞ്ഞ വെട്ടുകത്തി വെച്ച് പറ്റൂല എന്ന്. നമ്മളത് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഞാനാണ് തെളിയിച്ചു കൊടുത്തത്, ഇവന്മാരാരുമല്ലേ.
പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ?
പേരൊക്കെ മാത്രം,
യെസ്, ഒന്നുകൂടെ പറ അത് വേണമെങ്കിൽ.
പേരൊക്കെ മാത്രം.
എന്തേ?
അത് വേറെ, അത് വേറെ. നിനക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞുതരാം. കുത്തി തള്ളി കളിയാ. ഗൈസ്, നമ്മളെ മുള കയ്യാറായി. ഇനി ഇത്രയുടെ ഉള്ളൂ, ഇത്രയായി. ഒരു മുള നമ്മൾ വീട്ടിൽ ഓൾറെഡി കൊണ്ടുപോയി കഴിഞ്ഞു. തളർന്ന് ഗൈസ്, നല്ല ചൊറിച്ചിലുണ്ട് ദേഹം മുഴുവൻ. മുള സീനാണ്. നമ്മൾ ഇതിൻ്റെ കൊണ്ടിങ്ങനെ കോതി കൊടുക്കും. കോതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വെട്ടും, തിരിഞ്ഞ് നിന്നിട്ട് അത്രേ ഉള്ളൂ ഗൈസ്. ഇങ്ങനെ ഇത് ഫുള്ള് വെട്ടി സെറ്റാക്കും. ഒരു മുളയും കൊണ്ട് നമ്മളെ പയ്യന്മാർ വീട്ടിൽ പോയി, ഇതും കൊണ്ട് നമ്മളിപ്പോൾ പോകും ഗൈസ്. തളർന്ന് ഗൈസ്, നമ്മൾ തളർന്ന് വെട്ടി സെറ്റാക്കി.
ചൊറിച്ചിലാണ് ഗൈസ് മൊത്തം കയ്യിലെത്ര. ഓ
നല്ല ആ കുഴപ്പമില്ല, ചൂടുള്ള പ്രശ്നമില്ല. നല്ല ചൊറിച്ചിലുണ്ട് ഗൈസ്.
ആസ്മയം പണിയെടുക്കുന്നു ഗൈസ്, ആസ്മയം പണിയെടുക്കുന്നു.
ആസിഫേ ആ വെട്ടെത്തിയാ
അല്ലേ
നമ്മളെ മാമി, ഇവിടുത്തെ വീട്ടിലെ മാമി നമുക്ക് കുടിക്കാൻ വെള്ളം തന്നു.
തുമ്പി പണിയെടുക്കുന്നതാണ് ഗായ്സ്.
ഓ തുമ്പി പണിയെടുത്ത് എൻ്റെ മണ്ടയിൽ കൂടെ ഇട്ട് ഗൈസ്.
വെട്ടാത്തി കൊണ്ട് വരയത്.
നമ്മൾ മുളയും ചുമന്നുകൊണ്ട് പോവാണ്. മുള മുളയും ചുമന്നുകൊണ്ട് പോവാണ് ഗൈസ്. നമ്മൾ റോട്ടിൽ കൂടെ വളരെ നോട്ട് നോക്കിയോളാ, ക്ലാസ് കാണാൻ പറ്റല്ലേ? ഓ എത്തിയോളാ.
സംഭവം ഇത്തിരി വെയിറ്റ് ഉണ്ട് ഗൈസ്, എന്നാലും പ്രശ്നമില്ല. ഉടനെ തന്നെ നമ്മളെ ഹട്ടിന്റെ പണി നമ്മൾ തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടിട്ട് കാണാം ഗൈസ്. നമ്മൾ മുളയായിട്ട് വീടെത്തി കഴിഞ്ഞു.
എല്ലാം ഉഷാറായിരുന്നു ഗൈസ്, എല്ലാം ടപ്പ് ടപ്പ്.
എന്തിനാ ഒരു സൗണ്ട് കേട്ടാ?
നമ്മൾ
കുഴപ്പമൊന്നുമില്ല ഗൈസ്, സ്ട്രോങ് ആണ്. നമ്മളാണ് നമ്മളെ ഹട്ട്,
ഇതാ ഇവിടെ സുഖമായിട്ട് കിടക്കാം.
കിടക്കാൻ പറ്റും. നമ്മൾ മുളയെല്ലാം വെട്ടി. ഇനി മുള എന്താക്കണോ അളിയാ? പീസാക്കണല്ലേ?
കീറണം, പകുതിയാക്കണം.
കീറണം മുള, നമ്മൾ കീറും. ഞാനും കൂടെ ഇവിടെ കിടക്കും ഗൈസ്. കുഴപ്പമില്ല, സ്ട്രോങ് ആണ്,
ഡബിൾ സ്ട്രോങ്.
Double strong. നമ്മൾ ഇനി അടുത്ത് നമ്മൾ ചിലപ്പോൾ കുളിക്കാൻ പോകും.
ഒരു മുളകും കൊണ്ട് പറയാം, അതായിരിക്കും എടുക്കാത്ത.
ആ ഒരു മുളയും കൂടെ എടുക്കാം.
ഏ
അടുത്തൊരു മുളയും കൂടെ എടുക്കാനുള്ള ഭാഗ്യം ആർക്ക് വേണം? അനന്തന് വേണോ? ഗൈസ് ലാസ്റ്റ് ഒരു മുളയും കൂടെ നമുക്ക് എടുക്കാറുണ്ട്. അത് കൊണ്ടുവന്നില്ല. അത് കൊണ്ടുവരാൻ അവന്മാർക്ക് എല്ലാവർക്കും മടിയാണ്. അങ്ങനെ നമ്മൾ ടോസ് ഇടാൻ പോവുകയാണ്. ഇത് പച്ച ഇല വീണ് കഴിഞ്ഞാൽ അവന്മാർ മൂന്നുപേരും പോവും, വെള്ള വീണ് കഴിഞ്ഞാൽ നമ്മൾ പോവും.
രണ്ട്
അപ്പൊ നമ്മൾ ഇട്ട് നോക്കാൻ പോവുകയാണേ കേട്ടാ, ടോസ് ഇടാൻ പോവുകയാണ്.
അങ്ങനല്ല അങ്ങനല്ലേ, ഞാൻ വേറെ വേറെ തരാം. ഈ പ്ലാവിൽ ഇപ്പൊ എല്ലാം വീഴുന്നത് മഞ്ഞയാണെങ്കിൽ അമര പോകും,
ഓ പ്ലാവി ഇനി ഈ കാലത്തൊന്നും ഇല വീഴൂലെന്ന് പോളാം.
മഞ്ഞയാണെങ്കിൽ
എടാ ഇടാൻ പോവേണേ. അപ്പോഴീ പച്ച വീണാ പൊടിയും ഉമ്മാര് മൂന്നും ഓക്കെ. വെള്ള വീണാ നമ്മളാണേ.
അതാ
അപ്പൊ ഇടാൻ പോവാണ്.
ഇല്ല ഇല്ല നോക്കട്ടെ.
മച്ച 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 വെള്ള ഇലയാ വീണ ഗൈസ്, വെള്ളയാ വീണ. വീണ്ടും ഭാഗ്യം നമ്മക്ക് നമ്മൾ പോകേണ്ടി വരും.
രണ്ടുപേരും ചെറിയ
പോയിട്ടോ പോയിട്ടോ.
വെള്ളയാണ് വീണത്.
ഏ
വെള്ള വീണ നിങ്ങളാണ് പോവാല്ല.
ഞാൻ പറഞ്ഞാളിയാ ടോസ് എഴുതെങ്കിൽ അമ്മ എഴുതെങ്കിൽ അവർ പോണത്.
അല്ലല്ല, അങ്ങനല്ല.
അങ്ങനെ പറഞ്ഞു, നമ്മളറിയാം വെള്ളം വേണമെങ്കിൽ നിങ്ങൾ പോകണമെന്നല്ലേ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ നമുക്കാണ് ഗൈസ് വീണത്. എടാ നിങ്ങളാണ് പോവാള്ള. ഗൈസ് ടോസ് വീണത് നമുക്കായതുകൊണ്ട് നമ്മൾ തടിയെടുക്കാൻ ഒരു മുളയും കൂടെ ഉണ്ട്, അതെടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ആനന്ദം നമ്മളെ എതിർ ടീമാണ്, പക്ഷെ അവന് നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ട് ചെറുക്കൻ വന്ന്. ആനന്ദ നോക്കടാ, സ്നേഹമാണ്, സ്നേഹത്തിന്റെ നിറകുടമാണ്.
അങ്ങനെ അകത്തോട്ട് കമ്പി കൊണ്ട് പോയിട്ടുണ്ട് ഗായ്സ്.
കണ്ടില്ലേ ഫ്രീ.
അതൊക്കെ തന്നെ ആദ്യം കയറി പോയി.
ഇവിടെ ഒരു പട്ടിയുണ്ട്. ഈ വീട്ടിൽ നിന്നാണ് നമ്മൾ മുള വെട്ടിയത് ഗൈസ്.
സംഭവം നമ്മൾ ചതിച്ചെന്നാണ് തോന്നുന്നത്.
ആ ചതിച്ചു.
പൂട്ടിയടാ അവര്, ഒരു പൂട്ടി ഗൈസ്.
ആ ഒരു മുളകും ഉണ്ടായിരുന്നു.
മാമേ
ഇല്ലടാ, ഒരു കമ്പ് വല്ലതും.
പൊടി വന്ന്, നമ്മളോട് സ്നേഹമുള്ള പൊടിയും വന്നു ഗൈസ്. ആ ഓ സോറിടാ ഗൈസ്, തടി എടുക്കാൻ വന്നു ഗൈസ്. അങ്ങനെ നമ്മൾ കുളിക്കാൻ വന്നു. ഇതാണ് നമ്മൾ കുളിക്കാൻ വന്ന സ്ഥലം. എട്ട് സെന്റ് എന്നാണ് അറിയപ്പെടുന്നത് ഈ സ്ഥലത്തിന്. എന്തിനാണ് അറിയപ്പെടുന്നത്? എട്ട് സെന്റ്. ഇതാണ് ഗൈസ് സ്ഥലം. ഇടയ്ക്ക് നമ്മളിവിടെ വന്നിരുന്നു, അപ്പോൾ ഭയങ്കര വേസ്റ്റായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മൾ കുളിക്കാൻ പോവാണ്.
ഇതിന്റെ പേരെന്താ?
ഇനിയിപ്പോ വെട്ടം പോവും.
പേര് വീഴാൻ കാരണം എന്താ? ഏ ഈ കുളം എത്ര? എട്ട് സെന്റ് ആയതുകൊണ്ട്
ഒത്തിരി പേരുണ്ട് ഗൈസ്, നല്ല ആൾക്കാരുണ്ട്.
ഈ കുളം ഇത്രയും.